Hello, welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് കറികളൊന്നുമല്ല, പകരം ഒരു നാല് മണി പലഹാരം. പഴയതാണ്. നമുക്ക് ഗോതമ്പ് വറുത്ത് പൊടിച്ച് നാല് മണിക്ക് ചായയുടെ കൂടെ കഴിച്ചാലോ? അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതേ ഒരു ഒന്നര കപ്പ് ഗോതമ്പ് ഇത് കഴുകി വൃത്തിയാക്കി വെയിലത്ത് നന്നായിട്ട് ഉണക്കിയ ഗോതമ്പാണ്. ഇനി നമുക്ക് ചീനച്ചട്ടിയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. കൈയെടുക്കാതെ ഇനി ഇത് എല്ലാ സൈഡും നല്ലോണം മൂത്ത് വരുന്നവരെ നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നമ്മുടെ ഗോതമ്പ് മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. മൂക്കാൻ തുടങ്ങുന്നത് എങ്ങനെ മനസ്സിലാകുമെന്ന് വെച്ചാൽ ഗോതമ്പ് പൊട്ടാൻ തുടങ്ങും ഇങ്ങനെ. കേട്ടോ, ആ സൗണ്ട് കേട്ടോ? എന്നാൽ ഇത് കരിഞ്ഞു പോകരുത്. ഇത് നല്ലൊരു ഇച്ചിരി കൂടെ ഡാർക്ക് നിറത്തിലേക്ക് വരും. അപ്പം നമുക്ക് എടുത്തിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. പൊടിക്കാൻ ഈ പറഞ്ഞ കണക്ക് നമ്മൾ മിക്സിയിലിടരുത്. മിക്സിയിലിട്ടാൽ ചിലപ്പോൾ അതിൻ്റെ കപ്പ് ഒടിഞ്ഞു പോകാനുള്ള, അതിൻ്റെ മൂട്ടിലെ ആ പ്ലാസ്റ്റിക് കപ്പില്ലേ, അത് ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ഗോതമ്പായതുകൊണ്ട്. അരിയാണെങ്കിൽ ഇത്രയും പ്രോബ്ലം വരത്തില്ല. നമുക്കിത് കല്ലേട്ട് തന്നെ പൊടിക്കാം. ഇപ്പോൾ ഉരലൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ പാടാ. നമുക്കിത് ഇങ്ങനെ തന്നെ ഈ വറുത്ത് ഇച്ചിരി തേങ്ങയുമായിട്ട് തിന്നാൻ തന്നെ നല്ല ടേസ്റ്റാണ്. അതല്ല ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ കടിച്ചു പൊട്ടിക്കാൻ പറ്റില്ല ഇല്ലാത്തവരും ഒക്കെ കാണുമല്ലോ. അവരെയും കൂടെ നമ്മളൊന്ന് കൺസിഡർ ചെയ്യുമ്പോൾ നമുക്ക് ഇതൊന്ന് പൊടിച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ ഒരു സ്വല്പം കൂടെ ഒന്ന് മൂത്താൽ മതി. നമ്മുടെ ഗോതമ്പ് ഇത്രയും മൂത്താൽ മതിയാകും. ഇത് കണ്ടോ, നമ്മൾ ആദ്യം ഇട്ട കളറല്ല, അതിൽ നിന്ന് മാറി നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും. അപ്പം നമുക്ക് കരിയേണ്ടതില്ലല്ലോ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഗോതമ്പെല്ലാം ഞാനിവിടെ പൊടിച്ചുകൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു അരമുറി തേങ്ങ ഇത് നമ്മുടെ ചീനച്ചട്ടിയിലിട്ട് ഒന്ന് വറുത്തെടുക്കണം. ചുമക്കൊന്നും വറുക്കണ്ട, ഇതിനകത്ത് ആ ജലാംശം ഒന്ന് വലിയുന്നവരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് വെള്ളം വലിഞ്ഞിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. നമുക്ക് ഇതുപോലൊരു ബേസിൻ വേണം. ആ ബേസിനകത്തോട്ട് നമുക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് ഇട്ട് കൊടുക്കാം. ഗോതമ്പ് നല്ല ഫൈനായിട്ടൊന്നും പൊടിക്കണ്ട. ഞാനിത് അമ്മിക്കല്ലേ വെച്ച് ഒന്ന് ഉരുട്ടിയെടുത്തതാണ്. അപ്പം തരിതരിപ്പൊക്കെ കാണും, അതൊന്നും ഇതിനകത്ത് സാരമില്ല. നമുക്കിതിലേക്ക് നമ്മൾ ഒന്ന് ചൂടാക്കിയെടുത്ത തേങ്ങയുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ശർക്കര നല്ലോണം ചീവി എടുക്കണം. ചീവി എടുത്തിട്ട് നമുക്കിതിനകത്തോട്ട് ചേർക്കാം. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം പഞ്ചസാര ചേർക്കണമെന്ന് വെച്ചാൽ അങ്ങനെ ചേർക്കാം. ഇനി കൽക്കണ്ടോ പനം കൽക്കണ്ടോ എന്താന്ന് വെച്ചാൽ അത് നമ്മുടെ ഇഷ്ടമാണ്. മധുരത്തിന് എന്താന്ന് വെച്ചാൽ അത് ചേർക്കാം. ഇനി ഇതിനകത്തേക്ക് ഒരു ലേശം ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കൂടി പോണ്ട, ഒരു ലേശം മാത്രം ചേർത്താൽ മതി.
ഇച്ചിരി മധുരമുള്ളതായതുകൊണ്ടാണ്. പഞ്ചസാര ചേർക്കുന്നതിനും നല്ലത് എപ്പോഴും ശർക്കര ചേർക്കുന്നത് തന്നെയാണ്. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് തിരുമിയെടുക്കാം. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഇതൊരുപാട് പുറകോട്ട് പോകേണ്ട ഒരു സംഭവമാണ്. ഇപ്പം ആരും അങ്ങനെ മെനക്കെട്ട് ഇതൊന്നും വറുത്തെടുക്കാറില്ല. അതാണ് ഇതിൻ്റെ സത്യം. ഇപ്പോൾ ഇത് കാണുമ്പോൾ പലരും ഓർക്കും, ഇതും ഒരു ഗ്ലാസ് കട്ടൻ ചായ ഉണ്ടെങ്കിൽ വൈകുന്നേരം അടിപൊളി. ഇത് ഇച്ചിരി കുപ്പിയുടെ അകത്തൊക്കെ ഇട്ട് വെച്ചാൽ ഇരിക്കുകയും ചെയ്യും, അങ്ങനെ പെട്ടെന്ന് ചീത്തയാകത്തൊന്നുമില്ല. കുപ്പിയുടെ അകത്തൊന്നും ഇട്ട് വെച്ചേക്കാൻ കാണത്തില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അപ്പോൾ ഇതിൽ വേറെ ഡെക്കറേഷനോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഇതുപോലെ കൈകൊണ്ട് നല്ലോണം തിരുമ്മി എടുക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഒരു സ്പൂണ് ഇട്ട് അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേരങ്ങ് ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.